വിദ്യാർത്ഥികളെ എസ് എസ് എൽ സി എക്സാമിനേഷൻ മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കെമിസ്ട്രിയുടെ ക്വസ്റ്റിൻ പേപ്പറും അതിന്റെ ആൻസർക്കെയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അപ്പൊ മക്കളാദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം ഫസ്റ്റ് ക്വസ്റ്റിൻ വിച്ച് ഓഫ് ദ ഗൺ കോമ്പൗണ്ട്സ് ഈസ് എ മിനറൽ ഓഫ് അലൂമിനിയം ഏതാണ് ക്രിയോലൈറ്റ് അതാണ് ശരിയായ ഉത്തരം രണ്ടാമത്തെ ക്വസ്റ്റ്യൻ വിച്ച് പോളിമർസ് ഫോംഡ് ഫ്രോം ഐസോപ്രീൻ ഏതാണ് പോളിൻ ഐസോപ്രീൻ പോളി ഐസോപ്രീൻ മൂന്നാമത്തെ ഫൈൻഡ് ദ ടോട്ടൽ നമ്പർ ഓഫ് ആറ്റമിൻ ഇൻ ടു ജി എ എം വാട്ടർ നമുക്ക് ഒന്നെങ്കിൽ സിക്സ് ഇൻ അവഗാഡ്രോ നമ്പർ നമ്പർന്ന് എഴുതാം അല്ലെങ്കിൽ എങ്ങനെയാണ് ത്രീ പോയിന്റ് സിക്സ് വൺ ത്രീ ടു ഇൻറ്റു ടെൻ റീസ് ടു ട്വന്റി ഫോർ എന്ന് എഴുതാം നാലാമത്തെ ക്വസ്റ്റ്യൻ വിച്ച് ഇസ് ദ പ്രോഡക്റ്റ് ഒബ്റ്റെയ്ൻഡ് വെൻ എസ് ഒ ത്രീ ഗ്യാസ് ഡിസോൾവ് ഇൻ കോൺസൻട്രേറ്റഡ് സൾഫ്യൂരിക് ആസിഡ് എച്ച് ടു എസ് ടു ഒ സെവൻ ഒലിയം ഒലിയമാണ് ഒലിയം എന്ന് എഴുതിയാലും ആൻസർ ശരിയാണ് അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ മെനി ഓഫ് ദ മെറ്റൽസ് ഡാഷ് മെറ്റൽസ് ഇൻ ഡാഷ് ബ്ലോക്സ് ആർ യൂസ്ഡ് കാറ്റലിസ്റ്റ് ഇൻ ദ പെട്രോളിയം ഇൻഡസ്ട്രി ഏതാണ് എഫ് ആണ് ശരിയായ ഉത്തരം ഇനി ബി സെക്ഷൻ ബിയിലേക്ക് പോവാം സിക്സ് ക്വസ്റ്റിൻ ക്ലാസിഫൈ ദോളോയിങ് കോമ്പൗണ്ട്സ് ഇൻ ടു ആൽക്കെയിൻ ആൽക്കീൻ ആൻഡ് ആൽക്കെയിൻ ആൽക്കീനും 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 തിരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത് സി ടു എച്ച് ഫോർ ആൽക്കീനാണ് സി ടു എച്ച് ഫോർ ആൽക്കീനാണ് സി ഫൈവ് എച്ച് ട്വൽവ് സി ഫൈവ് എച്ച് ട്വൽവ് ആൽക്കെയ്നാണ് സി ടു സി ഫൈവ് എച്ച് ട്വൽവ് ആൽക്കെയ്നാണ് സി ത്രീ സി ത്രീ എച്ച് എറ്റും എന്താണ് ആൽക്കെയ്നാണ് രണ്ടും ആൽക്കെയ്നാണ് സി ടു എച്ച് ഫോർ ആൽക്കീനാണ് സി സെവൻ എച്ച് ട്വൽവ് ആൽക്കൈനാണ് ആൽക്കെയ്ൻ ആണ് ഇനി സെവൻത്ത് ക്വസ്റ്റിൻ ടു ഗ്യാസസ് ഓഫ് ഓക്സിജൻ ആൻഡ് നൈട്രജൻ അറ്റ് എസ് ഡി പി ആർ ഗിവൺ അപ്പൊ എഴുതുമ്പോൾ ഫോർ ഇന് സിക്സ് പോയിന്റ് സീറോ ടു ഇന്റു ട്വൻഡ് എഴുതിയാ മതി മാസ് ഓഫ് നൈട്രജൻ ഹാവിംഗ് ദ സെയിം വോളിയൂം മാസ് ദിക്റ്റി ഫോർ ഗ്രാം ഓഫ് ഓക്സിജൻ ബി ക്വസ്റ്റിന്റെ ആൻസർ ഫിഫ്റ്റി സിക്സ് എന്നാണ് ആൻസർ കിട്ടുക എയ്ത്ത് ക്വസ്റ്റിൻ ടു റിയാക്ഷൻസ് റിലേറ്റഡ് ടു എക് ഓഫ് മെറ്റൽസ് ആർ ഗിവൻഡ് ദീസ് റിയാക്ഷൻ ഐഡന്റിഫൈ കാൽസിനേഷൻ ആൻഡ് റോസ്റ്റിങ് സി യു സി യു ടു എസ് ഓർ ഇസ് കൺവേർട്ടഡ് ടു സി യു സി യു ടു ഒ ബൈ ഹീറ്റിംഗ് ഇത് റോസ്റ്റിംഗ് ആണ് റോസ്റ്റിങ്ങും കാൽസിനേഷനും അതെന്ന് തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത് ബി എ കാർബോണേറ്റ്സ് ആൻഡ് ഹൈഡ്രോഓക്സൈഡ് ഓഫ് മെറ്റൽസ് ഡീകമ്പോസ് ടു ഫോം ദെയർ ഓക്സൈഡ്സ് അത് കാൽസിനേഷൻ ആണ് കാൽസിനേഷൻ ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഐഡൻറിഫൈ എ ആൻഡ് ബി എന്നാണ് പറഞ്ഞത് സി എച്ച് ത്രീ ഒ എച്ച് സി ഒ കാറ്റലിസ്റ്റ് ആയിട്ട് വരുന്നത് എന്താണ് സി എച്ച് ത്രീ സി ഒ എച്ച് ആണ് സി എച്ച് ത്രീ സി ഓ എച്ച് നെക്സ്റ്റ് സി എച്ച് സി എൽ ത്രീ സി സി എൽ ടു അടുത്തത് എന്തായിരിക്കും സി സി എൽ ഫോർ ആണ് പത്താമത്തെ ക്വസ്റ്റ്യൻ ദ കെമിക്കൽ ഫോർമുല ഓഫ് എ കോമ്പൗണ്ട് ഈസ് സി ടു എച്ച് സിക്സ് ഓ റൈറ്റ് ഫോർമുല എനി വൺ ഓഫ് ദി ഫംഗ്ഷണൽ ഐസോമർ ഏതെങ്കിലും ഒരണത്തിന്റെ ഫംഗ്ഷണൽ ഐസോമറിന്റെ എഴുതാൻ പറയുന്നത് സി എച്ച് ത്രീ ഓ സി എച്ച് ത്രീ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എഴുതാം നെക്സ്റ്റ് റൈറ്റ് ദി നെ ഓഫ് ദിസ് ഫങ്ഷണൽ ഐസോമറി ഫംഗ്ഷൻ ഐസോമറിന്റെ ഇത് എഴുതാനാണ് പറയുന്നത് ഏതാണ് മെദോക്സി മീതെ മെദോക്സി മീതെ നിനക്ക് ഇഷ്ടമുള്ളത് എഴുതാം അല്ലെങ്കിൽ സി എച്ച് ത്രീ സി എച്ച് ടു ഒ എച്ച് എഴുതാം മെനോ അത് എഴുത് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം കേട്ടോ റൈറ്റ് സ്ട്രക്ചർ ഫോർമുല എനി വൺ ഫംഗ്ഷണൽ ഐസോമർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് ലെവൻത്ത് ക്വസ്റ്റ്യൻ നോക്കൂ സെക്ഷൻ സിയിലെയാണ് കോപ്പറീസ് ഇലക്ട്രോപ്ലേറ്റഡ് ഓൺ ആൻഡ് അയൺ ബാങ്കിൾ വിച്ച് ഇലക്ട്രോലൈറ്റ് ഈസ് യൂസ്ഡ് ഹിയർ ഏതാണ് സി യു എസ് ഒ ഫോറാണ് ബി റൈറ്റ് ഇനി വൺ ഓഫ് ദ അഡ്വാൻറ്റേജ് ഓഫ് ഇലക്ട്രോപ്ലൈറ്റിംഗ് ഇലക്ട്രോപ്ലൈറ്റിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എഴുതാതാണ് പറയുന്നത് ഫോർ എന്ത് ഇങ്ങനെ എഴുതാം ഫോർ ഇംപ്രൂവിംഗ് ദി അപ്പിയറൻസ് ഓഫ് ദി മെറ്റൽ അല്ലേ ആ ആ മെറ്റലിൻ്റെ അപ്പിയറൻസ് ഇംപ്രൂവ് ചെയ്യാം ആൻഡ് ദ ഓൾസോ ഇൻ പ്രിവെൻറ്റിങ് എന്താണ് മെറ്റാലിക് കൊറോഷൻ മെറ്റാലിക് കൊറോഷനിൽ നിന്ന് അതാണ് മെയിൻ ആയിട്ട് എഴുതേണ്ടത് എന്താണ് പ്രിവെൻറ്റിങ് എന്താണ് മെറ്റാലിക് കൊറോഷൻ മെറ്റാലിക് കൊറോഷൻ പ്രിവെൻറ്റിങ് മെറ്റാലിക് കൊറോഷൻ അതാണ് ബീ ഡാൻസർ സി ഡ്രെ ഡി ഇൻഡെൻസിറ്റി ഓഫ് കളർ ഓഫ് ഇലക്ട്രോ ലൈറ്റ് ചേഞ്ച് ഡ്യൂറിംഗ് ദിസ് പ്രോസസ് വൈ എന്തെങ്കിലും ചേഞ്ച് വരുന്നുണ്ടോ എന്നാണ് ചോദിച്ചത് ഡസ് ദ ഇൻഡെൻസിറ്റി ഇൻഡെൻസിറ്റി ഓഫ് കളർ ഓഫ് ഇലക്ട്രോലൈറ്റ് ചേഞ്ച് ഡ്യൂറിങ് ദിസ് പ്രോസസ് വൈ അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ചേഞ്ച് വരുന്നുണ്ട് അല്ലേ യെസ് കാരണം എന്താണ് സി യു ടൂ പ്ലസ് അയോൺസ് പ്രസന്റ് ആയതുകൊണ്ട് ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം സബ്ഷൻ ഇലക്ട്രോണിക് കോൺഫിഡറേഷൻ ഓഫ് എലിമെന്റ് എ ഇസ് ഗവൺ ടു ഡിഫറെന്റ് വേസ് സിംപിൾ ഇസ് നോട്ട് റിയൽ രണ്ട് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വന്നിട്ട് എ കൊസ്റ്റിൻ വിച്ച് ഓഫ് ദീസ് ദി കറക്റ്റ് സബ്ഷൻ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വൈ രണ്ടാമത്തെയാണ് കാരണം എന്തുകൊണ്ടായിരിക്കും ഫോറസ് അല്ലേ ഫോറസ് സബ്ഷെ എനർജി ലോസ് ടു അല്ലേ ലോസ് ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് വരുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ എഴുതാം അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ പിന്നെ ഇലക്ട്രോണിക് ആറ്റം ആർ ഇൻ ദ സബ്ഷൽ ദേ ആർ ഫിൽഡ് ഇൻ ദ ഇൻക്രീസിംഗ് ഓർഡർ ഓഫ് ദി എനർജീസ് ഓഫ് സബ്ഷെൽ ഇൻ ദിസ് കേസ് എനർജീസ് ആ സബ്ഷൽ ഫോറസ് ഇസ് ദെസ് ദാൻ ത്രീ ഡേസ് സോ ഫസ്റ്റ് എൻലസിസ് ഫിൽഡ് അതാണ് അതിൻ്റെ ശരിയായ ഉത്തരമായിട്ട് എഴുതേണ്ടത് ഇനി ഐഡൻറിഫൈ ദ ബ്ലോക്ക് ഇൻ ദ പീരിയോഡിക് ടേബിൾ ഓഫ് ടു വിച്ച് ദിസ് എലോം ബിലോങ് ഏതാണ് ഏതൊക്കെ ബ്ലോക്കാണ് ബ്ലോക്ക് എന്ന് പറയുന്നത് എസും പീരീഡ് എന്ന് പറയുന്നത് ഏതാണ് പീരീഡ് എന്ന് പറയുന്നത് ഫോറും ആയിരിക്കും ഇനി ാമത്തെ ക്വസ്റ്റിനിലേക്ക് കിടക്കാം പതിനാലാമത്തെ ക്വസ്റ്റിൻ കെമിക്കൽ ഇക്വേഷൻസ് ഓഫ് സം റിയാക്ഷൻസ് ആർ ഗവൺ കുറച്ച് കെമിക്കൽ ഇക്വേഷൻസ് തന്നിട്ടുണ്ട് വിച്ച് ടൈപ്പ് ഓഫ് റിയാക്ഷൻസ് ആർ ദോസ് ഇതിൽ ഏത് ഏതൊക്കെ റിയാക്ഷൻസ് തന്നാണ് ആദ്യത്തെ ഏതാണ് അഡീഷൻ ആണ് രണ്ടാമത്തെ പോളിമറൈസേഷൻ ആണ് പോളിമറൈസേഷൻ ആണ് ഐഡന്റിഫൈ ദ പ്രോഡക്റ്റ് ഇൻ റിയാക്ഷൻ ടു ആൻഡ് റൈറ്റ് എനി വൺ യൂസ് അതായത് ഇതാണ് പി വി സിയുടെ പോളിവിനൽ ക്ലോറിൻ അല്ലെ മേക്കിംഗ് പൈപ്പ് യൂസ് അതാണ് ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റിൻ നോക്കാം വോളിയം ആൻഡ് നമ്പർ ഓഫ് മോളിക്യൂൾസ് ഓഫ് സം ഗ്യാസസ് ട്വൻറ്റി സെവൻ ഡിഗ്രി സെൽഷ്യസ് ആൻഡ് ടു എ ടി എം പ്രഷർ ആർ ഗിവൺ ഇൻ ദ ടേബിൾ നൈട്രജൻ പത്ത് ഇത് തന്നിട്ടുണ്ട് ഇനി കാർബൺ ഡൈ ഡയോക്സൈഡ് ഫസ്റ്റിൽ നിങ്ങൾ എത്ര ഏഡ് ചെയ്തിട്ടുണ്ട് ട്വൻറ്റി അല്ലേ ടു ഇൻറ്റു എക്സ് എന്ന് പറയുമ്പോൾ ട്വൻ്റി ഇവിടെ പത്ത് എക്സ് എന്ന് പറയുമ്പോൾ പത്ത് അപ്പോൾ വൺ അപ്പോൾ ട്വൻറ്റി ഇനി ഓക്സിജൻ ഇവിടെ നമ്മൾ ഇങ്ങനെ എഴുതും എക്സ് ബൈ എക്സ് ബൈ എക്സ് ബൈ ടു എന്ന് പറയും ഇനി ബി ക്വസ്റ്റിൻ്റെ വോളിയം ഓഫ് കാർബൺ ഡൈ ഓക്സൈഡ് ഗ്യാസ് പ്രഷർ ഇസ് ഇൻക്രീസ് ടു ഫോർ ഏറ്റി എം എന്നാണ് ചോദിച്ചിരിക്കുന്നത് അങ്ങനെയാണെങ്കിൽ എത്രയായിരിക്കും പത്ത് എൽ ആയിരിക്കും പത്ത് എൽ ഇനി ഡി സെക്ഷനിലേക്ക് പോവാം മാംഗിനി സീസൺ എലമെന്റ് ദാറ്റ് ബിലോങ്സ് ടു ഡി ബ്ലോക്ക് ഇൻ ദ പീരിയോഡിക് ടേബിൾ ഔട്ടർ ഷെൽ ഓഫ് ഇലക്ട്രോണിക് കോൺവിനേഷൻ ഓഫ് എം എൻ ഈസ് ത്രീ ഡി ഫൈവ് ഫോർ എസ് ടു എന്നാണ് തന്നിരിക്കുന്നത് ഫൈൻ ദ അറ്റോമിക് നമ്പർ ഓഫ് മാഗ്നസ് മാഗ്നസിന്റെ അറ്റോമിക് നമ്പർ ട്വൻറ്റി ഫൈവ് ആണ് ഫൈൻ ദ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഓഫ് എം എൻ ഇൻ എം എൻ ടു ഒ സെവൻ പ്ലസ് സെവൻ ആണ് നമ്മൾ പഠിച്ചത് എക്സ് ഇൻ ടു എക്സ് എം എൻ എന്നാണെങ്കിൽ അതിൽ നമുക്ക് തന്നെ എം എം ഇൻറ്റു എം എക്സ് ഇൻ ടു ടു പ്ലസ് എന്താണ് ഒ സെവനിൻ്റെ ഓടെ ഇത് ഇട്ടിട്ട് ഇൻറ്റു സെവൻ അത് ഇട്ടിട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് നിറായിത്തെ പീരിയഡ് നമ്പർ ആൻഡ് ഗ്രൂപ്പ് നമ്പർ ഓഫ് ദി മാംഗനീസ് പീരിയഡ് നമ്പർ എത്രയാണ് ഫോർ ആണ് ഗ്രൂപ്പ് നമ്പർ സെവണോ ആണ് നിറായിത്തെ സബ്ഷർ ഇലക്ട്രോണിക് കോമ്പിനിക്കേഷൻ എം എൻ ഫോർ പ്ലസ് ആയതുകൊണ്ട് എങ്ങനെയാണ് വൺ എസ് ടു എസ് ടു ടു പി സിക്സ് ത്രീ എസ് ടു ത്രീ പി സിക്സ് ത്രീ ഡി ത്രീ പിന്നെ ഫോറസ്സിലില്ല ഫോറസ് സീറോ ആണ് അവിടെ എഴുതേണ്ട ത്രീ ഡി ത്രീ വരെ എഴുതിയാൽ മതി ഇനി പതിനേഴാമത്തെ ക്വസ്റ്റിനിലേക്ക് പോവാം പതിനേഴാമത്തെ ക്വസ്റ്റി എ ഫ്യൂ ഡ്രോപ്സ് ഓഫ് സൊല്യൂഷൻ എക്സ് ഇസ് ആഡ് ടു മഗ്നീഷ്യം സൾഫേറ്റ് സൊല്യൂഷൻ ടേക്ക് ഇ റെസ്റ്റ്യൂബ് എ വൈറ്റ് പ്രൊസിപിറ്റേറ്റീസ് ഫോംഡ് വാട്ട് ഈസ് എക്സ് ഏതായിരിക്കും ബേരിയം ക്ലോറൈഡ് ആണ് അല്ലേ വാട്ട് ഈസ് ദ കെമിക്കൽ നെയിം ഓഫ് റൈറ്റ് വൈറ്റ് പ്രൊസിപിറ്റേറ്റ് ഫോംഡ് ഹിയർ ഏതാണ് വൈറ്റ് പ്രൊസിപിറ്റേറ്റ് ഫോം ചെയ്യുമ്പോൾ ബേരിയം സൾഫേറ്റ് പി എസ് ഒ ഫോർ വട്ട് ഹാപ്പൻ ടു ദ വൈറ്റ് പ്രസിപിറ്റേറ്റ് വെൻ ഡൈലൂട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡ് ഇസ് ഡയൂ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യില്ല അത് അതിൽ ഡിസോൾവ് ആവില്ല ഡസ്റ്റ് നോട്ട് ഡിസോൾവ് അല്ലേ ഡസ്റ്റ് നോട്ട് ഡിസോൾവ് ഡസ്റ്റ് ഡിസോൾവ് ആവില്ല വിച്ച് ടൈപ്പ് ഓഫ് സോൾട്ട് ഐഡന്റിഫൈ ബൈ ദിസ് എക്സ്പെരിമെന്റ് ഈ എക്സ്പെരിമെന്റിലും എന്താണ് സൾഫേറ്റ് അല്ലെ സൾഫേറ്റ് സോൾട്ടിന്റെയാണ് അല്ലേ ഇനി പതിനെട്ടാമത്തെ ക്വസ്റ്റിനിലേക്ക് കിടക്കാം പതിനെട്ടാമത്തെ ക്വസ്റ്റിനില് ത്രീ മെറ്റൽസ് എ ജി എം ജി സി യു ആൻഡ് സോൾട്ട് സൊല്യൂഷൻസ് ആർ ഗിവൺ ഹൗ മെനി ഗാൽവനിക് സെൽ ക്യാൻ ബി കൺസ്ട്രക്റ്റഡ് യൂസിങ് ദ ഇതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് പിന്നെ ഇഫ് വി കൺസിഡർ ഗാർവനിക് സെൽ യൂസിങ് ദ മോസ്റ്റ് റിയാക്റ്റീവ് മെറ്റൽ ആൻഡ് ലീസ്റ്റ് റിയാക്റ്റീവ് മെറ്റൽ ഫ്രം ദ ഗിവൺ മെറ്റൽ ഐഡന്റിഫൈ ദ കാതോഡ് ആൻഡ് ആനോഡ് ക്യാതോഡ് ഏതായിരിക്കും ക്യാതോഡ് എ ജി ആയിരിക്കും എന്ന് പറയുന്നത് ഏതായിരിക്കും ആനോഡ് എം ജി ആയിരിക്കും ക്യാതോഡ് എ ജിയും ആനോഡ് എം ജിയും ആയിരിക്കും പിന്നെ ദ കെമിക്കൽ ഇക്വേഷൻ ഓഫ് ദ റിയാക്ഷൻ വിച്ച് ടേക്ക് പ്ലേസ് ആനോഡ് ആൻഡ് കാതോഡ് ഇൻ ദ എബോ സെല് ആനോഡ് ആനോട് എം ജി എം ജി എങ്ങനെ എങ്ങനെയാണ് എം ജി ടു പ്ലസ് പ്ലസ് ടു ഇലക്ട്രോൺ അല്ലെ എം ജി ആറ്റം അയോൺസ് ആയിട്ട് മാറും മറ്റേ ക്യാതോഡിലോ ക്യാതോഡില് എ ജി ആണ് അല്ലെ എ ജി എ ജി പ്ലസ് ടു ഇലക്ട്രോൺ എന്താ എ ജി ക്യാതോഡില് എ ജി ആണ് അയോൺസ് ആറ്റായിട്ടും മാറും ഇനി പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ അയോൺ ഈസ് എ വെരി ഇമ്പോർട്ടൻറ്റ് മെറ്റൽ ഇൻ ദ ഇൻഡസ്ട്രിയൽ ആൻഡ് കൺസ്ട്രക്ഷൻ ഫീൽഡ് റൈറ്റ് ദ നെയിം ആൻഡ് കെമിക്കൽ ഫോർമുല ഓഫ് ഓർ ഓഫ് അയോൺ യൂസ്ഡ് ഇൻ ദ ഇൻഡസ്ട്രിയൽ പ്രൊഡക് പ്രൊഡക്ഷൻ ഓഫ് അയൾ ഏതാണ് എഫ് വി ടു ഒ ത്രീ ഇനി റൈറ്റ് ദ കെമിക്കൽ ഇക്വേഷൻ ഓഫ് സ്ലാഗ് ഫോർമേഷൻ ഇൻ ദ ഇൻഡസ്ട്രിയൽ പ്രൊഡക്ഷൻ ഓഫ് അയൽ സ്ലാഗ് ഗാങ് അല്ലേ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ അപ്പോൾ എങ്ങനെയാണ് അതായത് കെമിക്കൽ ഇക്വേഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത് ബിടെ എങ്ങനെ എഴുതും സി യു ടു പ്ലസ് പ്ലസ് എന്താണ് എസ് ഐ ഒ നമ്മള് ഗ്യാങിന്റെ കാര്യം സ്ലാഗിന്റെ കാര്യമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു ഇനി സിയുടെ ക്വസ്റ്റ്യൻ വിച്ച് മിനറൽ ഓഫ് അയോൺ ഇസ് നോൺ ഫോൾസ് ഗോൾഡ് ഫോൾസ് ഗോൾഡ് എന്ന് അറിയപ്പെടുന്ന അയൺ പൈറേറ്റ് ആണ് അയൺ പൈറേറ്റ് എന്തായാലും കുഴപ്പമൊന്നുമില്ല അതായത് നെയിംസ് ഓഫ് ടു സ്റ്റീൽ വിച്ച് കണ്ടെയിൻ ദ സെയിം കോൺസ്റ്റിറ്റ്യൂൻറ്റ് എലമെന്റ് സ്റ്റെയിൻ കോൺസ്റ്റിറ്റ്യൂഷൻ എലമെന്റ് ഉള്ളത് ഏതാണ് ഒന്ന് സ്റ്റെയിൻലെസ് സ്റ്റീലും പിന്നെ എന്താണ് നിക്രോമും സ്റ്റെയിന സ്റ്റെയിൻലെസ് സ്റ്റീലും സ്റ്റെയിൻലെൻ സ്റ്റീലും നിക്രോമും നിക്രോ ഇതാണ് ഡി യുടെ ആൻസർ ഇനി ദ ദോളോയിങ് ആണ് പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ് നമ്മൾ മാച്ച് ചെയ്യണതെന്ന് നോക്കാം ദ ദോളോയിങ്ങില് ആദ്യത്തില് നമ്മൾ ഏതാണ് ഫസ്റ്റ് വണ്ണിനോട് ചേരുന്നത് ഏതാണ് ഇതാണ് സി സിക്സ് എച്ച് ഫോർട്ടീൻ ഇതാണ് ഒന്നാമത്തത് ഇതിനോട് ചേരുന്നത് ഇതില് ഏതാണ് ടു ത്രീ ഡൈ മീതെൽ ബ്യൂട്ട് ഇതാണ് ഒന്നാമത്തത് ഇനി രണ്ടാമത്തേത് രണ്ടാമത്തതിനോട് ചേരുന്നത് സി ഫോർ എച്ച് എയ്റ്റ് ആണ് ഇതിൽ രണ്ടാമത്തത് ബ്യൂട്ട് ടു ഈൻ ആണ് ബ്യൂട്ട് ടു ഈൻ ആണ് മൂന്നാമത്തേല് ചേരുന്നത് സി ത്രീ എച്ച് എയ്റ്റ് ഓ ആണ് ഇതില് വരുന്നത് പ്രൊപ്പൻ ടു ഓൾ ആണ് നാലാമത്തത് ഓയിക്യാസിഡിന്റെ ആണ് അല്ലെ കാണുമ്പോൾ തന്നെ പ്രൊപ്പൻ ഓയിക് ആസിഡിന്റെയാണ് അതാണ് നാലാമത്തത് സി ഫൈവ് എച്ച് ടെൻ ടു ഫോർ ഫോർ സി ഫൈവ് എച്ച് ടെൻ ഇതാണ് നാലാമത്തെ പ്രൊപ്പൻ പെൻറ്റനോയിക് ആസിഡ് ഓയിക് ആസിഡ് ആണ് അല്ലേ അപ്പോൾ ഇങ്ങനെയാണ് കറക്റ്റ് മാച്ചിങ് ആയിട്ട് വരുന്നത് ഇതാണ് മാച്ചതാക്കളെങ്കിൽ വരുന്നത് അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ കെമിസ്റ്റർ എക്സാമുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൻസർ ഒക്കെ ഉള്ളത് അപ്പോൾ മക്കൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ആദ്യമായി ചാനൽ കാണുന്നതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ദെൻ സി യു അഗൈൻ താങ്ക് യു